ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും നശിക്കും. ഭൂമിയുടെ താപനില 70 ഡിഗ്രി സെൽഷ്യസിലെത്തും. ഭൂമി ചുട്ടുപഴുക്കാൻ തുടങ്ങും. വരണ്ട് വാസയോഗ്യമല്ലാതെയുമാകും. അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കും. ഭൂമിയുടെ അവസാനം ഇങ്ങനെയായിരിക്കും. പ്രപഞ്ചത്തിൽ ജീവന്റെ തുടിപ്പ് കണ്ടെത്തിയിട്ടുള്ള ഗ്രഹമാണ് ഭൂമി. ഏകദേശം 4.5 ബില്യൺ വർഷങ്ങൾക്ക് മുൻപാണ് ഭൂമി രൂപപ്പെട്ടത് എന്നാണ് കരുതപ്പെടുന്നത്. പണ്ടുമുതൽ നിരവധി പരിണാമങ്ങൾക്ക് വിധേയമായാണ് ഇന്ന് കാണുന്ന ഭൂമിയുണ്ടായത്. ഇതിനിടെ നിരവധി ജീവജാലങ്ങൾ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായിട്ടുമുണ്ട്. ലോകം അവസാനിക്കുമെന്ന് ഇന്നും പലരും പറയാറുണ്ട്. ഇതിനെക്കുറിച്ച് പല പ്രവചനങ്ങളും നടന്നിട്ടുമുണ്ട്. മതപണ്ഡിതന്മാർ, സാധാരണക്കാർ, ശാസ്ത്രജ്ഞർ തുടങ്ങിയവരും ലോകാവസാനത്തെക്കുറിച്ച് പല വാദങ്ങളും ഉയർത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഭൂമി അവസാനിക്കാൻ പോകുകയാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞന്മാർ. ഒരു ദിവസം ഭൂമി സമ്പൂർണ്ണ നാശത്തിന് വിധേയമാകുമെന്നും കരയിലോ കടലിലോ ഒരു ജീവി പോലും അവശേഷിക്കില്ലെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ലോകാവസാനത്തെക്കുറിച്ച് ശാസ്ത്രജ്ഞർ പുതിയ ചില കണ്ടെത്തലുകളും നടത്തിയിട്ടുണ്ട്. അടുത്ത 250 ദശലക്ഷം വർഷങ്ങൾക്ക് ശേഷം ഒരു മഹാദുരന്തം സംഭവിക്കുമെന്നും അതിൽ ഭൂമി പൂർണ്ണമായും നശിക്കുമെന്നും ബ്രിസ്റ്റോൾ യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞർ പറയുന്നതായി ഡെയിലി മെയിലാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മനുഷ്യർ ഉൾപ്പെടെ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഈ ദുരന്തത്തിൽ നശിച്ചു പോകും. ആ സമയത്ത് ഭൂമിയുടെ താപനില 70 ഡിഗ്രി സെൽഷ്യസിൽ എത്തുമെന്നും ആ താപനിലയിൽ ഒരു ജീവജാലത്തിനും അതിജീവിക്കാൻ കഴിയില്ലെന്നും ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നു. കമ്പ്യൂട്ടർ സിമുലേഷൻ നടത്തിയാണ് ഇത് കണ്ടെത്തിയത്. ഭൂമിയിലെ കാർബണിന്റെ അളവ് വർദ്ധിക്കുന്നത് ഭൂമിയെ നാശത്തിലേക്ക് വേഗം എത്തിക്കുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സമാനമായ ഒരു സാഹചര്യം 66 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായെന്നും അതാണ് ദിനോസറുകളുടെ വംശനാശത്തിന് കാരണമായത് എന്നും പറയപ്പെടാറുണ്ട്. ഏകദേശം 300 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിലെ എല്ലാ ഭൂഖണ്ഡങ്ങളും ഒരു വലിയ സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഒരുമിച്ചായിരുന്നു നിലനിന്നിരുന്നത്. ഇതിനെയാണ് പാനജിയ എന്ന് അറിയപ്പെടുന്നത്. ഇത് സാവധാനം പിളർന്ന ഇപ്പോൾ നമ്മൾക്കറിയാവുന്ന ഭൂഖണ്ഡങ്ങളായി മാറിയെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ 250 ദശലക്ഷം വർഷങ്ങൾക്ക് ശേഷം ഭൂമി ഒരൊറ്റ ഭൂഖണ്ഡമായി മാറുമെന്നും പാൻജിയ ആൾട്ടിമ എന്ന ഭൂഖണ്ഡം രൂപപ്പെടുമെന്നും ഗവേഷകർ പറയുന്നു. പിന്നാലെ ഭൂമി ചുട്ടുപഴുക്കാൻ തുടങ്ങുകയും വരണ്ട അവസാനം വാസയോഗ്യമല്ലാതാകുമെന്നും ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നുണ്ട്. ഭൂമിയുടെ അവസാനമാകുമ്പോൾ അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കുമത്രേ. ഭൂമിയിൽ ഭൂരിഭാഗം ഭാഗത്തും അഗ്നിപർവ്വതങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവ പൊട്ടിത്തെറിച്ച് ഭൂമിയിൽ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കൂടുകയും ഭക്ഷണവും ജലസ്രോതസ്സുകളും ഓക്സിജനും ഇല്ലാതെ ഭൂമിയിലെ ജീവൻ അവസാനിക്കുമെന്നും ശാസ്ത്രജ്ഞർ വിശദീകരിക്കുന്നു.
അത്യധികം ചൂടാകുന്നതിനാൽ ഭൂമിയിൽ ഒരു ജീവജാലത്തിനും യോഗ്യമല്ലാതാകുമെന്ന് ഗവേഷണ സംഘത്തിന്റെ മേധാവി അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഗവേഷണം 2023 നേച്ചർ ജിയോ സയൻസിൽ പ്രസിദ്ധീകരിച്ചു. പാൻജിയ ആൽറ്റിമയുടെ വടക്കൻ ഭാഗങ്ങൾ മാത്രമാണ് വാസയോഗ്യമായ സ്ഥലം കാണപ്പെടുകയുള്ളൂ എന്നും ഗവേഷകർ വ്യക്തമാക്കുന്നുണ്ട്. ഭൂമിക്ക് വ്യാപകമായി നാശം വരുത്താൻ കഴിവുള്ളവയാണ് സൂപ്പർ അഗ്നിപർവ്വതങ്ങൾ. വലിയ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഭൂമിക്ക് വലിയ ദോഷം ചെയ്യും. സൂപ്പർ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ അപൂർവമാണെങ്കിൽ പോലും സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ കാൽഡേറ യെല്ലോ സ്റ്റോണിൽ സ്ഥിതി ചെയ്യുന്ന അഗ്നിപർവ്വതം സൂപ്പർ അഗ്നിപർവ്വതത്തിന് ഒരു ഉദാഹരണമാണ്. ഇത് പൊട്ടിത്തെറിച്ചാൽ ഭൂമിയിലെ ജീവന് വിനാശകരമായ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. മനുഷ്യന്റെ ചില പ്രവർത്തനങ്ങൾ ഭൂമിയെയും അതിന്റെ കാലാവസ്ഥയെയും സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുക, വനനശീകരണം, വ്യാവസായിക പ്രക്രിയകൾ എന്നിവ ഹരിതഗൃഹവാതകം പുറന്തള്ളുന്നത് അതിവേഗം കൂട്ടുന്നു. ഇത് ആഗോള താപനത്തിന് കാരണവുമാകുന്നു. കാലാവസ്ഥാ വ്യതിയാനം മഞ്ഞുരുകുന്നതിന് കാരണമാകുകയും സമുദ്രനിരപ്പ് ഉയർത്തുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ കാലാവസ്ഥാ വ്യതിയാനം ഭൂമിയിലെ ജീവന് വളരെ അപകടകരമാണ്. ഇത് ഭൂമിയുടെ നാശത്തിന് കാരണമാകുമെന്നും ചിലർ അഭിപ്രായപ്പെടാറുണ്ട്.